നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കൊച്ചി നഗരസഭ എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു.
കൊച്ചി നഗരസഭ രണ്ട്, മൂന്ന് ഡിവിഷനിൽ മത്സരിക്കുന്ന എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ഫോർട്ട് കൊച്ചി സബ് കളക്ടർ മുമ്പാകെയാണ് രണ്ടാം ഡിവിഷനിലെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി റിൻസില മുഹമ്മദ്, മൂന്നാം ഡിവിഷനിലെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി നസ്രിൻ ഷക്കീർ എന്നിവർ പത്രിക സമർപ്പിച്ചത്.
സ്ഥാനാർത്ഥിയായ പ്രിൻസില ടി ജെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഭയാശങ്കയോ മമതയോ.
ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള സ്ഥാനാർത്ഥിയായ നസ്രിൻ പി ജെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഭയാശങ്കയോ മമതയോ.
വിജയപ്രതീക്ഷയുണ്ടെന്ന് സ്ഥാനാർത്ഥികൾ വ്യക്തമാക്കി. എസ് ഡി പി ഐ നേതാക്കളും സ്ഥാനാർത്ഥികളോടൊപ്പമുണ്ടായിരുന്നു. News bureau, Mattancherry.